നല്ലൊരു സ്പെക്സ് ഒക്കെ വെച്ച് ചെത്തി നടക്കാൻ ആർക്കും മോഹമുണ്ടാവും. പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഗ്ലാസുകളും ഫ്രെയിമുകളും വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് മണർകാട് ബേസ് ഹോസ്പിറ്റലിന്റെ സമീപമുള്ള ഇഞ്ചക്കാട് ഒപ്റ്റിക്കൽസ്. ഇനി റൈറ്റ് ചോയ്സിൽ ഈ സ്ഥാപനത്തെ പരിചയപ്പെടാം. എന്നാൽ നമ്മൾ പല സ്ഥാപനങ്ങളിലും പല ഓഫറുകളും കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടുത്തെ ഓഫറുകൾ കേട്ടാൽ നിങ്ങൾ അതിശയിക്കും. വെറും 499 രൂപ മുതൽ ഫ്രെയിമുകളും ഗ്ലാസുകളും ഉൾപ്പെടെ നല്ലൊരു കണ്ണട നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഒരു ഫ്രെയിം വാങ്ങിയാൽ മറ്റൊന്ന് ഫ്രീ കിട്ടുന്ന ഒരു സ്കീമും ഇവിടെയുണ്ട്. തീർന്നില്ല, ബ്രാൻഡഡ് ഫ്രെയിമുകളും ബ്രാൻഡഡ് ഗ്ലാസുകളും കമ്പനി വിലയിൽ നിന്നും 10% കുറച്ച് ഗ്യാരണ്ടിയോട് കൂടി തന്നെ ഇവിടെ നിന്നും നൽകുന്നു. വെറും 100 രൂപ മുതലുള്ള റീഡിംഗ് ഗ്ലാസുകളും ഇവിടെ ലഭിക്കും. കണ്ണട ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന കാര്യങ്ങൾ ഇവിടുത്തെ ഒപ്റ്റോമെട്രിസ്റ്റിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കണ്ണട വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ചെറിയതായി എന്തെങ്കിലും തന്നെ കണ്ണിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കണ്ണ് പരിശോധിച്ചതിന് ശേഷം കണ്ണട ആവശ്യമെങ്കിൽ നമ്മൾ കണ്ണട വെക്കണം.
അങ്ങനെ പരിശോധിക്കുന്നതിന് ഇവിടെ സൗകര്യമുണ്ടോ?
തീർച്ചയായും സൗകര്യമുണ്ട്. നമ്മൾക്ക് ഫ്രീ ഐ ടെസ്റ്റിംഗ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ലൈഫ് ടൈം നമ്മൾ എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ ഫ്രീ സർവീസാണ് നമുക്കിവിടെ ഇഞ്ചക്കാട്ട് ഒപ്റ്റിക്കൽസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെല്ലാം അധികമായി TV കാണുകയും അതുപോലെ തന്നെ മൊബൈൽ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഒരു സജഷൻ എന്താണ്?
നമുക്ക് കുട്ടികളിപ്പോൾ കൂടുതലും സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ പ്രൊട്ടക്ഷനുള്ള ലെൻസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നിന്ന് വരുന്ന റേസുകൾ കട്ട് ചെയ്തിട്ട്, ഡേഞ്ചറസ് ആയിട്ടുള്ള റേസുകളുണ്ട്, അത് കട്ട് ചെയ്തിട്ട് നല്ല റേസ് മാത്രം കടത്തിവിടുന്ന രീതിയിലുള്ള ലെൻസുകളുണ്ട്, ബ്ലൂ പ്രൊട്ടക്ഷൻ ലെൻസുകളുണ്ട്, അത് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, സ്ക്രീനിങ് ടൈമും കൂടുതലുള്ളവർക്ക്, അവർക്ക് പറ്റുന്നവർക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ലെൻസുകളും നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ കണ്ണടയുമായി ബന്ധപ്പെട്ട ഏതൊരാവശ്യത്തിന് നിങ്ങൾക്ക് കണ്ണുമടച്ച് ഇവിടെ വരാം. അപ്പോൾ ഇഞ്ചക്കാട് ഒപ്റ്റിക്കൽസ് ഒരു റൈറ്റ് ചോയ്സ് ആണ്.